അട്ടപ്പാടിയിലെ ആദിവാസി സമൂഹത്തിന്റെ നിഷ്കളങ്കമായ സ്നേഹം ഏറ്റുവാങ്ങി യു ഡി എഫ് സ്ഥാനാർത്ഥി വി കെ ശ്രീകണ്ഠന്റെ സ്ഥാനാർത്ഥി പര്യടനം.
നയിക്കുന്ന പൊതുതെരഞ്ഞെടുപ്പിൽ ഐക്യജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി പാലക്കാട് പാർലമെന്റ്
അട്ടപ്പാടി മുക്കാലിയിൽ നിന്ന് രാവിലെ ആരംഭിച്ച സ്ഥാനാർത്ഥി പര്യടനം കൽക്കണ്ടി, ആനക്കൽ, പാക്കുളം, താവളം, പാടവയൽ, പാലൂർ, ചീരക്കടവ്, പുതൂർ, ഉമ്മത്താമ്പടി, മുള്ളി, ഇലച്ചിവഴി, ചാവടിയൂർ തുടങ്ങി പതിമൂന്ന് സ്ഥലങ്ങളിലും പര്യടനം നടത്തി. ഉച്ചയ്ക്ക് ശേഷം കോട്ടത്തറയിൽ നിന്ന് തുടങ്ങി ഗൂളിക്കടവിൽ സമാപിച്ചു. അട്ടപ്പാടിയുടെ തനത് ശൈലിയിലുള്ള വാദ്യമേള അകമ്പടിയോടെയാണ് സ്ഥാനാർത്ഥിയെ എല്ലാ പോയിന്റുകളിലും സ്വീകരിച്ചത്. പര്യടനം നടത്തിയ ഊരുകളിലെ നിവാസികൾ അകമഴിഞ്ഞ സ്നേഹം നൽകിയാണ് സ്ഥാനാർത്ഥിയെ സ്വീകരിച്ചത്. കൊച്ചുകുട്ടികളും യുവാക്കളും വയോധികരുമുൾപ്പെടെ നിരവധി പേരാണ് സ്ഥാനാർത്ഥിയെ കാണാനായി എത്തിയത്. എല്ലാവരോടും സ്നേഹത്തോടെ വോട്ടഭ്യർത്ഥനയും നടത്തി. N Shamsuddin M L A ഉൾപ്പെടെയുള്ള യു ഡി എഫ് നേതാക്കൾ സ്ഥാനാർത്ഥി വി കെ ശ്രീകണ്ഠനെ അനുഗമിച്ചു. U T V News, Palakkad.